ഡിയർ സ്റ്റുഡൻസ്, എട്ടാം ക്ലാസ് മാത്സിലെ തേർഡ് ചാപ്റ്ററായ സ്ക്വയർ ഐഡന്റിറ്റീസ് അഥവാ വർഗ സമവാക്യത്തിലെ page number sixty അഞ്ചും ആറും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇവിടെ ചെയ്യാൻ പോകുന്നത്. അഞ്ചാമത്തെ question, a square has perimeter twenty centimetres, a rectangle has one side two centimeters longer and one side two centimeters shorter than a side of the square. What is the perimeter of the rectangle? Then what are the areas of square and rectangle? എന്താണ് ക്വസ്റ്റ്യന്? ഒരു സ്ക്വയർ ഉണ്ട്, അതിന്റെ പെരിമീറ്റർ ട്വന്റി സെന്റിമീറ്റേഴ്സ് ആണെന്ന് തന്നിട്ടുണ്ട്. ഓക്കെ, എങ്ങനെയാണ് സ്ക്വയർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നാല് വശങ്ങളും തുല്യമായതിനെയാണ് നമ്മൾ സ്ക്വയർ എന്ന് പറയുന്നത് അല്ലെ, അല്ലെങ്കിൽ സമചതുരം എന്ന് പറയും. അതിന്റെ പെരിമീറ്റർ ആണ് ഇരുപത്. ഇനി അതിൽ നിന്നും രണ്ട് സെന്റിമീറ്റർ കുറക്കുകയും രണ്ട് സെന്റിമീറ്റർ കൂട്ടുകയും ചെയ്തിട്ട് എന്തുണ്ട്, ഒരു റെക്റ്റാങ്കിള് വരച്ചിട്ടുണ്ട്. ഓക്കെ, ഇതിൽ നിന്നും എങ്ങനെയാണ് two centimetres longer one side, two centimetres shorter another side, അങ്ങനെ ഒരു റെക്റ്റാങ്കിളും ഉണ്ട്. ഓക്കെ, അപ്പോൾ റെക്റ്റാങ്കിൾ എങ്ങനെ വരും? ദാ ഇങ്ങനെ വരും. ഓക്കെ, ഇനി ആദ്യത്തെ സ്ക്വയറിന്റെ ചുറ്റളവ് അഥവാ പെരിമീറ്റർ ഇരുപത് സെന്റിമീറ്റർ ആണെന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് എക്സ് ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ എന്താണ് സ്ക്വയറിന്റെ പെരിമീറ്റർ അല്ലെങ്കിൽ ചുറ്റളവ്? പെരിമീറ്റർ ഓഫ് സ്ക്വയർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഫോർ ഇൻറ്റു എക്സ് ആണ് അല്ലെ, നാല് എക്സുകൾ കൂട്ടിയതല്ലേ പെരിമീറ്റർ എന്ന് പറയുന്നത്. അത് ഇരുപതാണെന്ന് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ four x is equal to ഇരുപതാണെന്നുണ്ടെങ്കിൽ X എന്തായിരിക്കും? ഈ ഫോറിനെ ഇപ്പുറത്ത് കൊടുത്താൽ ഇരുപത് by four is equal to five. അപ്പോൾ ഒരു സൈഡ് ഫൈവ് എന്ന് കിട്ടും. ഇനി ഇത് എങ്ങനെയാണ്? രണ്ട് സെന്റിമീറ്റർ കൂട്ടും കുറക്കും ചെയ്തിട്ടാണ് അല്ലെ. അപ്പൊ എക്സ് മൈനസ് ടുവും എക്സ് പ്ലസ് ടുവും ഇത് എക്സ് മൈനസ് ടു ആയിരിക്കും. ഓക്കെ, അപ്പൊ എന്താ വരിക? ഇതിന്റെ പെരിമീറ്റർ ആണ്. എന്നിട്ട് അടുത്ത ക്വസ്റ്റ്യന് എന്താണ് റെക്റ്റാങ്കിളിന്റെ perimeter? Perimeter of rectangle is equal to നമുക്കറിയാം two into x plus two into x minus two ആണ് അല്ലെ. കാരണം two into L plus B ആണ് നമ്മളെ perimeter, two into L plus B. അപ്പോൾ x plus two plus x minus two വരിക. X plus two plus x minus two, ഇതാണ് ഈ റെക്റ്റാങ്കിളിന്റെ പെരിമീറ്റർ വരിക. ഓക്കെ, അപ്പൊ എന്ത് വരും? രണ്ട് into X plus two plus x minus two equal to plus ടൂവും മൈനസ് ടു എന്താവും? സീറോ ആവും അല്ലേ? അപ്പൊ എക്സ് പ്ലസ് എക്സ് പറഞ്ഞാൽ ടു എക്സ്. അപ്പൊ രണ്ട് ഇൻറ്റു രണ്ട് എക്സ് എന്ന് വരും, ഈക്വൽ ടു നാല് എക്സ്. എക്സ് നമുക്കറിയാം എത്രയാണ്? ഫൈവ് ആണെന്ന് അറിയാം അല്ലേ? അപ്പൊ എന്ത് വരും? നാല് into five is equal to twenty എന്ന് കിട്ടും ഈ ഒരു റെക്റ്റാങ്കിളിന്റെ പെരിമീറ്റർ. ഓക്കെ, ഇതാണ് ഇതിലെ ഫസ്റ്റത്തെ സബ് ക്വസ്റ്റ്യന്റെ ആൻസർ. ഇതിനകത്ത് രണ്ടാമത്തെ സബ് ക്വസ്റ്റ്യന് സ്ക്വയറിന്റെ റെക്റ്റാങ്കിളിന്റെ ഏരിയാസ് കണ്ടുപിടിക്കാനാണ് അല്ലേ? അപ്പോൾ ഏരിയ ഓഫ് സ്ക്വയർ എന്താണ്? ഏരിയ ഓഫ് സ്ക്വയർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എക്സ് സ്ക്വയർ ആണ് അല്ലേ? എക്സ് സ്ക്വയർ ആണ് ഏരിയ ഓഫ് സ്ക്വയർ. സമചതുരത്തിന്റെ പരപ്പളവ് എങ്ങനെ കണ്ടുപിടിക്കുക? എക്സ് സ്ക്വയർ എന്നുള്ള ഇക്വേഷൻ വെച്ചിട്ടാണ്. ഇതിൽ എക്സ് ഫൈവ് ആണ്. അപ്പോൾ five square is equal to twenty five എന്ന് കിട്ടും. ട്വന്റി ഫൈവ് സെന്റിമീറ്റർ സ്ക്വയർ ആണ് സ്ക്വയറിന്റെ ഏരിയ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഏരിയ റെക്റ്റാങ്കിളിന്റെ ഏരിയ എന്താണ്? ഏരിയ ഓഫ് റെക്റ്റാങ്കിൾ എന്ന് പറഞ്ഞാൽ ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് ആണ് അല്ലേ? ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത്. ഇവിടെ ലെങ്ത് എന്താണ്? എക്സ് പ്ലസ് ടു ആണ്. ബ്രെഡ്ത്ത് എക്സ് മൈനസ് ടു ആണ്. അപ്പൊ എന്ത് വരും? X plus two into x minus two എന്ന് വരും. ഇത് ഡയറക്റ്റ് വേണമെങ്കിൽ നമുക്ക് എക്സിന് പകരം ഫൈവ് കൊടുത്തിട്ട് ചെയ്യാം. പക്ഷേ ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ ഇങ്ങനെ ഇക്വേഷൻസ് വെച്ചിട്ടാണല്ലോ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ ചെയ്യുന്നത്. അപ്പൊ എന്ത് വരും? X plus two into x minus two എന്ന് പറഞ്ഞാൽ നമുക്കറിയാം x plus y into x minus y രൂപത്തിലല്ലേ? ആ ഒരു ഐഡന്റിറ്റി നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? X plus y into x minus y എന്ന് പറഞ്ഞാൽ നമുക്കറിയാം x square minus y square ആണ് അല്ലേ? അപ്പോൾ ഇവിടെ എക്സിന്റെ സ്ഥാനത്ത് എക്സ് ആണ്, വൈന്റെ സ്ഥാനത്ത് ടു ആണ്. അപ്പൊ എന്ത് വരും? X square minus two square എന്ന് വരും. എക്സ് എത്രയാണ്? ഫൈവ് ആണ്. നമ്മളോട് ആദ്യം കണ്ടുപിടിച്ചിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഫൈവ് സ്ക്വയർ മൈനസ് ടുവിന്റെ സ്ക്വയർ ഫോർ ആണ്. അപ്പോൾ ഫൈവിന്റെ സ്ക്വയർ ട്വന്റി ഫൈവ് ആണ്, minus four. Twenty five minus four എന്ന് പറഞ്ഞാൽ എത്രയാണ്? ട്വന്റി വൺ ആണ്. അപ്പൊ ട്വന്റി വൺ സെന്റിമീറ്റർ സ്ക്വയർ എന്ന് കിട്ടും നമുക്ക് എന്തിന്റെ? റെക്റ്റാങ്കിളിന്റെ ഏരിയ അല്ലെങ്കിൽ റെക്റ്റാങ്കിളിന്റെ പരപ്പളവ്. ഇതിനകത്തെ ആറാമത്തെ question: one side of a rectangle is longer than the side of a square and the other side is equally shorter than the side of the square. What can we say about the perimeters of square and rectangle? Which has larger area, the square or rectangle? എന്താ പറഞ്ഞിട്ടുള്ളത്? ഒരു സ്ക്വയർ ഉണ്ട് അല്ലേ? ആ സ്ക്വയറിന്റെ സൈഡ്സിന്റെ എത്രയോ ലോങ്ങർ ആണ് ഒരു റെക്റ്റാങ്കിളിന്റെ സൈഡ്സ്. ലെങ്ത്തും ബ്രെഡ്ത്തും ഒരേ അളവിലാണ് വ്യത്യാസമുള്ളത്.
ഓക്കെ, ഇത് എക്സ് ആണെന്നുണ്ടെങ്കിൽ ഇത് എക്സ് ആയിരിക്കില്ലേ സ്ക്വയറിന്റെ കേസിൽ? സമചതുരമാകുമ്പോൾ എല്ലാ വശങ്ങളും തുല്യമാണെന്ന് നമുക്കറിയാം അല്ലേ? ഇനി ഈ എക്സിനേക്കാളും എത്രയോ സെന്റിമീറ്റർ കൂടുതലാണ് ഇതിന്റെ ലെങ്ത്, അത്ര സെന്റിമീറ്റർ ഷോർട്ടർ ആണ് മറ്റേ സൈഡ്, കുറവാണ് മറ്റേ സൈഡ്. ഇത് എത്രയാണോ കൂടുതൽ അത്ര തന്നെ കുറവാണ് ഇത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? വൈ കൂടുതലാണെന്ന് കൊടുക്കുക അല്ലെ? ഇവിടെ എക്സ് പ്ലസ് വൈ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ എന്തായിരിക്കും? അത്ര തന്നെ കുറവല്ലേ ബ്രെഡ്ത്ത്. അപ്പൊ എക്സ് മൈനസ് വൈ ആയിരിക്കും ഇവിടെ വരിക. ഓക്കെ, അപ്പൊ എന്താണ് നമ്മൾ എക്സ് സ്ക്വയറിന്റെ സൈഡ്സ് എക്സ് ആയിട്ട് എടുത്തു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും? റെക്ടാങ്കിളിന്റെ സൈഡ്സ് എക്സ് പ്ലസ് വൈയും എക്സ് മൈനസ് വൈ ആയിരിക്കും. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ക്വയറിന്റെയും റെക്ടാങ്കിളിന്റെയും പെരിമീറ്റേഴ്സിനെ കുറിച്ച് എന്ത് പറയാന്നുള്ളതാണ് ഫസ്റ്റത്തെ സബ് ക്വസ്റ്റ്യൻ. ഓക്കെ, എന്താണ് perimeter of square? Perimeter of square എന്ന് പറഞ്ഞാല് എന്താണ് സ്ക്വയറിന്റെ പെരിമീറ്റർ? നമുക്കറിയാം ഫോർ എക്സ് ആണ് പെരിമീറ്റർ അല്ലെ? നാല് വശങ്ങളും കൂട്ടിയതല്ലേ ചുറ്റളവ്. സമചതുരത്തിന്റെ ചുറ്റളവ് എന്ന് പറഞ്ഞാല് ഇതെല്ലാം കൂട്ടിയതാണ്. അപ്പൊ ഫോർ എക്സ് ആയിരിക്കും സ്ക്വയറിന്റെ പെരിമീറ്റർ വരിക. അടുത്ത എന്താ പറഞ്ഞിട്ടുള്ളത്? റെക്ടാങ്കിളിന്റെ പെരിമീറ്റർ എന്താണെന്ന് ചോദിച്ചിട്ടുള്ളത്. പെരിമീറ്റർ ഓഫ് റെക്ടാങ്കിൾ എന്താ വരിക? നമുക്കറിയാം റെക്ടാങ്കിളിന്റെ പെരിമീറ്റർ എന്ന് പറഞ്ഞാൽ two into length plus breadth ആണ് അല്ലേ? രണ്ട് ഇൻറ്റു ഇവിടെ ലെങ്ത് എന്താണ്? എക്സ് പ്ലസ് വൈ ആണ്, അതേ plus x minus y is equal to എന്തായിരിക്കും? ടു ഇൻറ്റു ഇവിടെ വൈ മൈനസ് വൈ എന്ന് പറഞ്ഞാൽ രണ്ടും ക്യാൻസൽ ആയി പോകും അല്ലേ? അപ്പോൾ ടു എക്സ് എന്ന് കിട്ടും. എക്സും എക്സും കൂടി കഴിഞ്ഞാൽ ടു എക്സ് അല്ലേ? അപ്പൊ ടു ഇൻറ്റു ടു എക്സ് എന്ന് വെച്ചാൽ ഫോർ എക്സ്. അപ്പൊ രണ്ടിന്റെയും പെരിമീറ്റർ നമുക്ക് എന്ത് കിട്ടും? ഫോർ എക്സ് കിട്ടും. ഓക്കെ, അടുത്ത എന്താണ് രണ്ടാമത്തെ sub question? Which has the larger area എന്നാ ചോദിച്ചിട്ടുള്ളത്. ഏതിനാണ് ലാർജർ ഏരിയ? സ്ക്വയറിനാണോ റെക്ടാങ്കിളിനാണോ ലാർജർ ഏരിയ എന്നാണ്. അപ്പൊ നമുക്ക് എന്ത് കൊടുക്കാം? ആദ്യം ഏരിയ ഓഫ് സ്ക്വയർ കണ്ടുപിടിക്കാം അല്ലെ? സ്ക്വയറിന്റെ ഏരിയ എന്തായിരിക്കും? നമുക്കറിയാം side into side x into x ആണ്. എന്ന് വെച്ചാൽ എക്സ് സ്ക്വയർ ആണ് സ്ക്വയറിന്റെ ഏരിയ. ഇനി ഏരിയ ഓഫ് റെക്ടാങ്കിൾ എന്താണ്?
Area of rectangle എന്ന് പറഞ്ഞാൽ എന്താ? X plus y into x minus y അല്ലേ? X plus y into x minus y ആണ് അല്ലേ? ഇങ്ങനെ ഒരു ഐഡന്റിറ്റി നമ്മൾ പഠിച്ചിട്ടില്ലേ? X plus y into x minus y എന്ന് പറഞ്ഞാൽ എന്താണ്? X square minus y square ആണ് അല്ലേ? നമ്മൾ പഠിച്ചതാണ്. അപ്പോ x square minus y square ആണോ എക്സ് സ്ക്വയർ ആണോ വലുത്? എക്സ് സ്ക്വയറിന്ന് വൈ സ്ക്വയർ കുറച്ചതാണ് നമ്മൾ റെക്റ്റാങ്കിളിന്റെ ഏരിയ നമുക്ക് കിട്ടിയിട്ടുള്ളത്. സ്ക്വയറിന്റെ ഏരിയ ആണെന്നെങ്കിലോ എക്സ് സ്ക്വയർ ആണ്. അപ്പൊ ഇതിൽ ഏതായിരിക്കും വലുത്? ഇതാവൂലേ വലുത്? സ്ക്വയറിന്റെ ഏരിയ തന്നെയും വലുത് അല്ലെ? കാരണം ഇത് എക്സ് സ്ക്വയർ ആണ്, ഇത് അതിന്ന് വൈ സ്ക്വയർ കുറച്ചതാണ്. അപ്പോ ഏതായിരിക്കും വലുത്? എക്സ് സ്ക്വയർ തന്നെയാണ് വലുത് വരിക, എക്സ് സ്ക്വയർ മൈനസ് വൈ സ്ക്വയറിനേക്കാളും. അതുകൊണ്ട് എന്ത് എഴുതാം നമുക്ക്? Area of square is larger than area of rectangle.